നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Cristiano Ronaldo ആദ്യമായിട്ട് റയൽ മാഡ്രിഡ് വന്നപ്പോൾ സ്വീകരിക്കപ്പെട്ട പോലെയല്ല Kylian Mbappe സ്വീകരിക്കപ്പെടുന്നത്. മറ്റൊരു താരം വെറും മറ്റൊരു സാധാരണ താരം എന്ന രൂപത്തിൽ ട്രീറ്റ് ചെയ്യപ്പെടുന്നത് Kylian Mbappe ക്ക് പിടിക്കുന്നില്ല. Cristiano ക്ക് എല്ലാം സമർപ്പിക്കുന്നുണ്ടായിരുന്നു. പെനാൽറ്റി എടുക്കണോ എടുക്കാം, ഫ്രീ കിക്ക് എടുക്കണോ എടുക്കാം, എല്ലാം സമ്മതിച്ചു കൊടുക്കുകയായിരുന്നു. Mbappe യുടെ കാര്യത്തിൽ അതങ്ങനെയല്ല, അതാണ് പ്രശ്നമാവുന്നത് എന്ന് പറയുന്നത് മുൻ റയൽ മാഡ്രിഡ് താരം റാഫേൽ വാണ്ടർവാത്താണ്. അദ്ദേഹം ടോക്ക് സ്പോർട്സിൽ കുറേ കാര്യങ്ങൾ സംസാരിച്ചു. ആ കൂട്ടത്തിലാണ് ഇങ്ങനെ ഒരു പ്രസ്താവന കൂടി നടത്തിയിരിക്കുന്നത്. ആ വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, Mbappe ക്ക് റയൽ മാഡ്രിഡിൽ നല്ല രൂപത്തിൽ അദ്ദേഹത്തെ സ്വീകരിക്കപ്പെട്ടു എന്നൊരു ഫീലിംഗ് ഇല്ല. ഇപ്പം ഒരു ടീമിലെ ബിഗ്ഗസ്റ്റ് പ്ലെയറായിട്ട്, അതായത് പി എസ് ജിയിൽ ബിഗ്ഗസ്റ്റ് പ്ലെയറായിട്ട് നിങ്ങൾ മറ്റൊരിടത്തേക്ക് പോകുമ്പോൾ അവിടെ കൂട്ടത്തിലൊരാൾ എന്ന രൂപത്തിലേക്കാവുമ്പോൾ അത് സഹിക്കില്ലല്ലോ. അപ്പം എല്ലാ കാര്യങ്ങളും അവിടെ ഷെയർ ചെയ്ത് പോവുക, സ്റ്റേജ് ഷെയർ ചെയ്ത് പോവുക എന്നുള്ളത് അങ്ങനെയുള്ള ആളുകൾക്ക് ബുദ്ധിമുട്ടായിരിക്കും. Cristiano Ronaldo മാഡ്രിഡിലേക്ക് വന്ന സമയത്ത് ഞാൻ അവിടെ ഉണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും അദ്ദേഹത്തിന് എന്താണോ വേണ്ടത് അതൊക്കെ കൊടുക്കുകയായിരുന്നു. അങ്ങനെയാണ് അവിടെ ചെയ്തത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഫ്രീ കിക്ക് എടുക്കാം, പെനാൽറ്റി എടുക്കാം, എല്ലാം അദ്ദേഹത്തിന് ലഭിച്ചു. പക്ഷേ അതല്ല Mbappe യുടെ കേസ്. അത് തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്ന് വേണം കരുതാൻ. അദ്ദേഹത്തിന് സ്റ്റാർ ആവണം. റയൽ മാഡ്രിഡിൽ പക്ഷേ അങ്ങനെയല്ല. റയൽ മാഡ്രിഡിൽ മറ്റൊരു താരം, അവിടെ ഒരുപാട് സ്റ്റാർമാരുണ്ട്, ആ കൂട്ടത്തിൽ ഒരാൾ. അങ്ങനെയാണ് Mbappe യുടെ ഇപ്പോഴത്തെ അനുഭവം. അത് അദ്ദേഹത്തിന് ആക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്. തീർച്ചയായിട്ടും അവിടെ ഈ ഒരു വേൾഡിൽ ഒരുപോലെയുള്ള താരങ്ങൾക്കൊപ്പം നിന്ന് പോവുകയാണ് വേണ്ടത്. പക്ഷേ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അത് എത്രത്തോളം നല്ല രൂപത്തിൽ ചെയ്യാൻ പറ്റും എന്ന് എനിക്കറിയില്ല. എന്തുകൊണ്ടാണ് ഇപ്പോൾ Mbappe യെ അവർക്ക് ഓൾറെഡി വേൾഡ് ക്ലാസ് പ്ലെയർ, ആ പൊസിഷനിൽ വിനിയെപ്പോലൊരു വേൾഡ് ക്ലാസ് പ്ലെയർ ഉണ്ടായിട്ടും റയൽ മാഡ്രിഡ് സൈൻ ചെയ്യാൻ പോയത് എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത് എന്നാണ് ഇപ്പോൾ റാഫേൽ വാണ്ടർവാത്ത് പറയുന്നത്. വീഡിയോ അവസാനിക്കുന്നത്. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.